Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടൊക്കെ സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നൊരു സാധാരണ ദിവസമാണ്. ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ വീട്ടിലുണ്ട്. രണ്ടുപേരും കുറച്ച് നേരമായിട്ട് പഠിക്കലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വീ വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കിളി കൂക്കുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തന്നെ എന്തോ എനിക്കെന്തോ ഒരു മൈൻഡ് ശരിയല്ലാത്തൊരു ഫീൽ വരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് അതിലേക്ക് എൻ്റെ കോൺസെൻട്രേഷൻ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് മട്ടണൊക്കെ മേടിച്ചിട്ടുണ്ട്. മട്ടൺ ദേ കഴുകി ഞാൻ വൃത്തിയാക്കിയിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് എന്തൊക്കെയാ എന്ന് സ്പെഷ്യൽ ഡിഷുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു റീസണും ഉണ്ട് കേട്ടോ. ശരത്തേട്ടൻ ഇന്നേ ഹൈദരാബാദ് പോവാണ്. അപ്പോൾ ഹൈദരാബാദിലെ ഒരു ഒഫീഷ്യൽ ട്രിപ്പാണ്. നമ്മുടെ കരിയർ ഇങ്ങനെ നമ്മൾ മേലേക്ക് അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ കയറി കയറി പോവുമല്ലോ, ഓരോ ഇയർ എക്സ്പീരിയൻസ് ആവും തോറും. അപ്പോൾ പുതിയ കമ്പനിയിൽ ശരത്തേട്ടൻ ജോയിൻ ചെയ്തു, സീനിയർ മാനേജറായിട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു ഒഫീഷ്യൽ ട്രിപ്പ് അവരുടെ ഒരു ടീമിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒഫീഷ്യൽ കാര്യങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഹൈദരാബാദ് വരെ പോവാണ് കേട്ടോ. ഒരു മൂന്ന് രാത്രിയും രണ്ട് പകലും ഇനിയിപ്പോൾ വീട്ടിലുണ്ടായിരിക്കില്ല, ഞാനും മക്കളും ഇവിടെ തന്നെയാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ മാറിയൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇതുവരയ്ക്കും ഇങ്ങനെ നമ്മുടെ bangalore വിട്ടിട്ട് പുറത്ത് പോകേണ്ട ആവശ്യം ശരത്തേട്ടന് ഇതുവരെ ഒഫീഷ്യലി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. എന്നോട് തന്നെ നിൽക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് അങ്ങനെ തന്നെ നിൽക്കുന്നതിനൊന്നും പേടിയില്ല. എനിക്ക് ശരത്തേട്ടൻ ഇവിടെ ഇല്ലല്ലോ എന്നുള്ള ഒരു മിസ്സിങ് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അത് മാത്രമാണ് എൻ്റെ ഒരു പ്രശ്നം. അല്ലാതെ ഇവിടെ തന്നെ നിൽക്കാനൊന്നും എനിക്ക് അങ്ങനെ പേടിയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ യാത്രേനെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ മിസ്സിങ് ഉണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. അതിന്റെ മെയിൻ ഉദ്ദേശം ശരത്തേട്ടൻ എന്ത് മിസ് ചെയ്യും എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞാൻ നിന്നെ മിസ് ചെയ്യും, പിന്നെ നീ ഉണ്ടാക്കുന്ന ഫുഡ് മിസ് ചെയ്യും, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുട്ടികളെ അങ്ങനെയൊക്കെ ഞാൻ മിസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് തോന്നി ഇന്ന് പോവല്ലേ, അപ്പൊ ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുറമേ നിന്നുള്ള ഫുഡാണ്, അപ്പൊ അതൊക്കെ അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നല്ല കേട്ടോ എപ്പോഴും പുറമെന്ന് കഴിക്കുന്നത്. അപ്പൊ ഇന്ന് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല ഹാപ്പി ആയിട്ട് പറഞ്ഞയക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മട്ടനും ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. ശരത്തിന് ഇഷ്ടമാണ് മട്ടൻ കറി, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് മൂന്ന് തരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിപ്പിച്ചിട്ട് വിടാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ മട്ടനൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ എനിക്കിങ്ങനെ എന്തോ ഒരു ഇതുപോലെ ആദ്യമായിട്ടായ കാരണം കൊണ്ടായിരിക്കാം എന്തോ ഒരു എന്തോ ഒരു ഒരു മിസ്സിങ് എന്തോ എനിക്ക് എന്തൊക്കെയോ ഒരു ഇതുപോലെ തോന്നുന്നു. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും, അതായത് നമ്മുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ ഭയങ്കര എൻഗേജ്ഡ് ആയിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തേക്കാം എന്ന് കേട്ടോ. അപ്പോൾ മട്ടനൊക്കെ ഞാൻ വേവിച്ച് വെച്ചു. എന്നിട്ടാണ് ഇപ്പോൾ കുളിച്ച് വന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലോ, നേരമില്ല, രാവിലെ സമയമാണ്, വെയിലൊക്കെ ഇന്ന് ചെറിയ വെയിലുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് കുക്കിംഗ് ചെയ്യട്ടെ.
മട്ടൻ അപ്പോൾ ഒരു വിസിലും കൂടി വേണ്ടി വരും തോന്നിയിട്ട് ഞാൻ വീണ്ടും ഒരു വിസിൽ അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനേ തോരനായിട്ട് ഇതേ ഇവിടെ ഒരു മുക്കാ ഭാഗം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുമല്ലോ. ഞാൻ മിക്സിക്ക് ഒഴിവില്ലാത്ത കാരണം കൊണ്ട് ഇതിനകത്ത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പടിക്കും, അടിക്കൂ.
S I R S T T T
തനുക്കുട്ടീനെയും പിക്കുമോനെയൊക്കെ രാവിലെ തന്നെ കുറച്ച് നേരം ഞാൻ പഠിക്കാനായിട്ട് ഇരുത്തും കേട്ടോ. അപ്പോൾ ഇവർക്ക് എക്സാം വരുന്നുണ്ട് ഫസ്റ്റ് യൂണിറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. ഞങ്ങളിങ്ങനെ അന്നാന്ന് എടുക്കുന്ന പോർഷൻസ് അന്നാന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് മാക്സിമം നോക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എക്സാം ആകുമ്പോൾ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ചാപ്റ്റേഴ്സ് ഒന്നിച്ച് പഠിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. കുറച്ച് കുറച്ചായിട്ട് ഡെയിലി ബേസിസിൽ പഠിക്കുവാണെങ്കിൽ അവർക്ക് നല്ല ഈസി ആയിട്ട് എക്സാം എഴുതാനായിട്ട് പറ്റും. ആ ഒരു എക്സാം ഫിയർ എന്നുള്ളൊരു സംഭവം അവരുടെ ലൈഫിൽ തന്നെ ഉണ്ടായിരിക്കില്ല. എനിക്കത് പണ്ടുണ്ടായിരുന്ന കാരണം കൊണ്ടാണ് ഞാനത് ഇവർക്കില്ലാണ്ടിരിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പഠനം നടന്നുകൊണ്ടിരിക്കുന്നത്.
മിക്സിക്ക് അപ്പോൾ ഒഴിവില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഈ തേങ്ങ എന്താ പറയുക ഇതിലിട്ട് തന്നെ അങ്ങ് നമ്മൾ ഈ ചോപ്പറിനിട്ടത് വലിച്ചാലും മതി കേട്ടോ. തേങ്ങയ്ക്കാവും. കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇഞ്ചി ചേർത്തിട്ടുണ്ടായിരുന്നു, പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടി ഇതേ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുമ്പളങ്ങ പരിപ്പ് കറി ചേർത്തന്നെ ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പം ഇത് കുറച്ച് ഡ്രൈ ആക്കിയിട്ട് ഇങ്ങനെ വരട്ടി എടുത്തിട്ട്, ഇപ്പോൾ തുടക്കത്തിൽ വേണമെങ്കിൽ ഇച്ചിരി ചാറിരുന്നോട്ടെ, എന്നാലും നമുക്ക് വേണമെങ്കിൽ വരട്ടിയെടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അധികം ചാറില്ലാണ്ടാണ് മട്ടൺ വെക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കുമ്പളങ്ങ കുമ്പളങ്ങ ഞാൻ വേവിച്ചൊക്കെ റെഡി ആക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ കണ്ടത് ഇന്നെൻ്റെ മുഖത്ത് ഒട്ടും ചിരിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഞാനങ്ങനെ ചെയ്യാൻ പാടില്ല ആക്ച്വലി വീഡിയോയ്ക്കകത്ത്. പക്ഷെ എൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് വേറെ എവിടെയോ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ശരത്തേട്ടൻ പോകുന്നതിൻ്റെ ഒരു ഇതാണ്, എത്രയ്ക്ക് അങ്ങോട്ട് ഇതാക്കേണ്ട കാര്യമൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ മുഖം ദൈവമേ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ ക്ഷമിക്കൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നാളികേരമൊക്കെ കുറച്ച് ജീരകമൊക്കെ അരച്ചിട്ടാണ് നമ്മുടെ കുമ്പളങ്ങ കറിയിലേക്ക് അരച്ചൊഴിച്ചത്. ഇത് ഇവിടുത്തെ ഒരു രീതിയിൽ ഞാൻ വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ മട്ടൻ കറിയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ തോരൻ്റെ കഥകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കടുകും വറ്റൽമുളകും ഇതൊക്കെ പൊട്ടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില കണ്ട അമ്മ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇതുവരെ ഒരു കുഴപ്പമില്ലാണ്ട് ഫ്രിഡ്ജിനകത്ത് ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ എന്താ നമ്മുടെ തിരുമ്മിയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ക്യാബേജ് ആഡ് ചെയ്ത് കൊടുത്ത് കണ്ടോ, നല്ല കുനുകുനാന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ കടുക് പൊട്ടിക്കാനുള്ള സമയമായി. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ജീരകമൊക്കെ ചേർക്കും. നാട്ടിലങ്ങനെ ജീരകം ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കടുക് പൊട്ടിക്കുമ്പോൾ. അപ്പോൾ പരിപ്പ് കറിയിലേക്ക് ഞാൻ ഇതിൽ ജീരകം കൂടി ചേർത്തിട്ടാണ് താളിച്ചൊഴിക്കാറുള്ളത്. അതെനിക്കൊരു നല്ല ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൻറ്റി പറഞ്ഞ് തന്നിട്ട് ഞാൻ ചെയ്ത് തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ bangalore വന്ന് പഠിച്ചിട്ടുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് തന്നെ എല്ലാ കുക്കിങ്ങും പഠിച്ചിട്ടൊന്നല്ല ഇവിടെ വന്നിട്ട് ഈ ഫൈറ്റ് ചെയ്യൽ തുടങ്ങിയത് കേട്ടോ. പക്ഷെ ഞാൻ ഗ്രാജ്വലി പഠിച്ചെടുത്തു. എനിക്കിപ്പോൾ കുക്കിംഗ് വളരെ ഇഷ്ടമാണ്. ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് ചെയ്യാറുമുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിച്ചത് കുറച്ച് പൊരിക്കാനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരത്തേട്ടന് ഇഷ്ടമുള്ള മീനാണ് ഈ മഞ്ഞക്കോര അഥവാ ഇവരുടെ അവിടെ കിളിമീൻ എന്ന് പറയും കേട്ടോ. അപ്പൊ ഈ കിളിമീൻ ശരത്തേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതേ കിളിമീനും കൂടി ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ.
പണ്ട് ഞാനുണ്ടല്ലോ മീൻ വറുക്കുക കടുകൊക്കെ കാച്ചുന്ന സമയത്തുണ്ടല്ലോ ഒരു കിലോമീറ്റർ അകലെ നിന്നിട്ടാണ് കടുക് എറിയുന്നതും മീനൊക്കെ അതിലേക്ക് ഇട്ടിരുന്നത് കേട്ടോ. ഇപ്പം ഇച്ചിരി പ്രാക്ടീസ് ആയപ്പോൾ പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നും. പണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. നമ്മുടെ ശരീരം കളഞ്ഞിട്ട് നമ്മൾ കുക്കിംഗ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക. പിന്നെ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് അറിയാം കേട്ടോ. പതുക്കെ പതുക്കെ നമ്മൾ പഠിക്കും.
അപ്പൊ ഏറെക്കുറെ കാബേജും ആയി കഴിഞ്ഞു. മട്ടന്റെ പ്രഷറൊക്കെ പോയി അതും ഇങ്ങനെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി അതൊന്ന് സവാളയൊക്കെ ചേർത്ത് വഴറ്റി എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചൂടാക്കി. ആദ്യം അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തിട്ടാണ് ഇത് പ്രഷർ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം എനിക്കൊരു തോന്നല് അതും കൂടി ഒന്ന് അങ്ങനെ ചൂടാക്കി ചേർക്കുമ്പോൾ കുറച്ചും കൂടി എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ദേ കാബേജ് ഏകദേശമായി. ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ റീസൺ എന്താണെന്നറിയോ? നമ്മൾ ഉപ്പ് ചേർക്കുമ്പോഴേ ഈ കാബേജ് ചില സമയത്ത് ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിൽ വരും. തുടക്കത്തിലേ ഇങ്ങനെ വാടി കുഴഞ്ഞ പോലെ തോന്നും. അപ്പൊ ഇതിങ്ങനെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ എന്താ പറയാ, ഈ കുഴച്ചിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്കായ, കാബേജ് ഇതിലൊക്കെ ധാരാളം വെള്ളമുണ്ട്. അപ്പൊ അത് കാരണം ഈ ലീഫി വെജിറ്റബിൾസ്, ചീര ഇതിലൊക്കെ ഉണ്ടല്ലോ തുടക്കത്തിലേ നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഇറക്കണ സമയത്ത് ഉപ്പ് ചേർത്താല് നല്ല കുറച്ചും കൂടി ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഉപ്പ് ചേർത്തത് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ക്യാബേജ് തോരൻ റെഡി. എത്ര പെട്ടെന്നാ കുക്കിംഗ് കഴിയുന്നത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് കുക്കിംഗ് തീരും. ഇനി മട്ടനും കൂടി മാത്രമേ നമുക്ക് ശരിയാക്കാനുള്ളൂ. മീൻ വറുക്കാൻ വെച്ചു. പപ്പടം ഞാൻ കുറച്ച് മുന്നേ, അതായത് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഒരു അടുപ്പ് ഫ്രീ കിട്ടിയപ്പോൾ ഞാൻ പപ്പടം കൂടി കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. Cabbage set.
എന്ത് കാര്യവും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്താലേ നമ്മളെക്കൊണ്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ? ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. അതിപ്പോൾ എന്ത് ജോലിയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും എന്തിനോട് നമുക്ക് മടുപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. ഇഷ്ടത്തോടെ ചെയ്താൽ എല്ലാം നന്നായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മട്ടൺ കണ്ടോ, ക്വിക്കായിട്ടാണ് ഞാൻ എൻ്റെ പ്ലാൻ മാറ്റിയത് വെക്കുന്ന രീതി. അപ്പോൾ ഞാൻ സവാളയൊക്കെ വഴ വഴറ്റി, അതിന് മുന്നേ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇത് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സവാള വഴറ്റി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ചേർത്ത് തക്കാളി ചേർത്ത് വഴന്നു വന്നതിന് ശേഷമാണ് പിന്നെ നമ്മുടെ പൊടി ചേർത്തത്. ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടാക്കിയത് ഇതിലാണ് ആഡ് ചെയ്തത് കേട്ടോ. വേണമെന്നുള്ളവർക്ക് കുറച്ച് ഇറച്ചി മസാല കൂടി ചേർക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ മട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആ മസാലയും നമ്മുടെ മട്ടനും കൂടി നന്നായിട്ട് യോജിച്ച് വന്നതിന് ശേഷം കുറച്ച് കുറുകിയൊക്കെ വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ അതിടാം. എന്നിട്ട് കുറച്ച് ഗരം മസാല പൗഡർ കൂടി തൂവി അടച്ച് വെക്കുക. കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആവും കേട്ടോ നമ്മുടെ കറി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്താ ഈ ഫ്രിഡ്ജിൻ്റെ മുകളിലുള്ള കവറൊക്കെ ഒന്ന് എടുത്ത് ഷീറ്റൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് അതൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ കാലത്തെ കുക്കിംഗ് കഴിഞ്ഞ് പോയിരിക്കുക, ഉച്ചക്കലത്തെ കുക്കിംഗ് കഴിഞ്ഞ് പോയിരിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊന്നും നമ്മുടെ ഒരു ലിസ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ആ ഷീറ്റുകളൊക്കെ എടുത്ത് കുറച്ച് നേരം സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മുടെ ബിക്കുമോൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യാൻ പോവാട്ടോ. ഞാൻ പ്രത്യേകിച്ച് അറിഞ്ഞിട്ടൊന്നല്ല, എന്നാലും വെറുതെ ഒന്ന് ട്രിം ചെയ്യാൻ, ഇവിടെ നിന്ന് ഇങ്ങനെ വെറുതെ ട്രിം ചെയ്ത് മുടി കണ്ടോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്. ഒരുപോലെയല്ല വളരുന്നത്, അതുകൊണ്ടാണ് പ്രശ്നം. ഞങ്ങൾ ഇങ്ങനെ പണ്ട് ഇവന് ചെറുപ്പത്തിലെ വെട്ടിയിട്ടായിരുന്നു, ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വെട്ടിയിട്ട് വെറുതെ ഇങ്ങനെ ഈ ചട്ടി കമത്തി വെച്ചോണ്ട് വെട്ടില്ലേ, അതേപോലെ ഞാൻ പണ്ട് വെട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ അങ്ങനെ വെട്ടാനായിട്ടല്ല, എന്നാലും ഒരുപോലെ ഈ കണ്ട മൗഗ്ലിനെ പോലെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുക. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
തനിച്ച് ജീവിക്കാൻ തുടങ്ങിയ പിന്നെ ഞാൻ ചെയ്ത് നോക്കാത്ത പരീക്ഷണങ്ങളും ഇല്ല, കാര്യങ്ങളും ഇല്ല. അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഞാനൊന്ന് കൈവച്ച് നോക്കും കേട്ടോ. ഈ കുട്ടികളുടെ മുടി വെട്ടി പഠിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ഞാൻ വലിയ പ്രൊഫഷണലി വലിയ ആളായിട്ടൊന്നല്ല ഞാൻ പറയുന്നത്, അത്രയ്ക്ക് എനിക്ക് കത്രിക പിടിക്കാൻ പോലും അറിയില്ല. എങ്ങനെയാണെങ്കിലും പക്ഷേ ഞാൻ മുടി വെട്ടിയെടുക്കും, എത്ര സമയം എടുത്തിട്ടാണെങ്കിലും. ഇതിപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. കാരണം ഇവൻ ഇരിക്കേ ഇല്ലായിരുന്നു. പീക്കുമോൻ അങ്ങനെയാണ്, ഞാൻ വെട്ടി കൊടുക്കണമെന്ന് പറയുകയും ചെയ്യും, എന്നാൽ അവനിട്ട് ക്ഷമയുമില്ല. പെട്ടെന്ന് തീർക്ക്, പെട്ടെന്ന് തീർക്ക്, ഇത് കഴിഞ്ഞിട്ട് വേണം കളിക്കാൻ പോകാൻ. കാരണം ഇത്രയും നേരം ഇരുന്ന് പഠിക്കുകയായിരുന്നേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് കുളിച്ചിട്ട് നമുക്ക് കളിക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പിടിച്ചിരുത്തിയത്. അപ്പം മുടി നന്നായിട്ട് വളർന്ന് വരുന്നൊക്കെയുണ്ട്. പക്ഷേ ഇവൻ്റെ മുടി ഒരു പ്രത്യേക തരം മുടിയാണ്. അവന് ഇക്കിളി വരും കേട്ടോ ഇവിടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ പിടിച്ചാൽ. അതാണ് ഈ ചിരിച്ചു കുത്തിയിരിക്കുന്നത്. അപ്പോൾ
അവൻ്റെ ഒരു പ്രത്യേക തരം മുടിയാണ്, ഇങ്ങനെ സ്ട്രെയിറ്റ് കിടക്കണ മുടിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറ്റി കുറ്റിയായിട്ട് നിൽക്കും. ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തേന്ന് പറഞ്ഞു. ഇതിങ്ങനെ വെട്ടാനേ പറ്റുള്ളൂ, അതിനുള്ള നീളമേ അതിന് വന്നിട്ടുള്ളൂ, കുറച്ചും കൂടി വളരാനായിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ട്രിം ചെയ്തു, ഒന്ന് ഷേപ്പാക്കി. അതായത് ഇങ്ങനെ ഒരു കാടനെ പോലെ ഇരിക്കുകയായിരുന്നു മൗഗ്ലിക്കുട്ടിയായിട്ട്. അപ്പോൾ അത് മാറ്റി വന്നൊരു മനുഷ്യക്കോലത്തിലേക്ക് ആക്കി എന്നുള്ളൂ കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ അത്ര പഠിക്കാനൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ ചെയ്ത് പഠിക്കും. പിന്നെ മക്കളാകുമ്പോൾ നമ്മളെ കുറ്റം പറയാനോ അമ്മ എന്താ പണി കാണിച്ചേ എന്നൊന്നും ചോദിക്കാനോ വരില്ലല്ലോ. ആ ഒരു ധൈര്യത്തിലാണ് മുടിവെട്ടൊക്കെ നടത്തിയത് കേട്ടോ. അങ്ങനെ മുടിവെട്ടലൊക്കെ കഴിഞ്ഞ് ഉച്ചയായി, ഊണ് കഴിച്ച് ശരത്തേട്ടന് പോകാനുള്ള നേരമായി. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. ഇവിടെയാണെങ്കിൽ നല്ല മഴ വരുന്നുണ്ടായിരുന്നു. ഇറങ്ങുന്ന നേരത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ മഴ പിടിച്ച് ക്യാബൊന്നും ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ലായിരുന്നു. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുമ്പോഴൊക്കെ ക്യാബ് ക്യാൻസലായി പോവുമായിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഇവിടുത്തെ കഥ. ഞങ്ങൾ കുറച്ച് ടെൻഷനായി പോയി എനിക്ക്, കാരണം ഇറങ്ങുന്ന നേരത്ത് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എൻ്റെ മനസ്സിന് എന്തോ പോലെയാണ്. ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ കൊണ്ടാക്കി തരാം, ഞാൻ സ്റ്റേഷനിൽ ഇറക്കി തരാം, എന്നിട്ട് ട്രെയിനിൽ പോവാലോ എന്ന് വിചാരിച്ചു. മഴ ഒട്ടും നിൽക്കുന്നില്ലെങ്കിൽ അതേ ചെയ്യാനേ നിവൃത്തിയുള്ളൂ. കാരണം ക്യാബ് ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. സാധാരണ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ക്യാബ് വരുന്നതാണ്. ഇതിപ്പോൾ എത്ര നേരം ഒരു മണിക്കൂറോളം നോക്കിയിട്ടും ക്യാബ് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനും പിന്നെ ഡ്രസ്സെല്ലാം മാറിയിട്ട് റെഡി ആയിട്ടാണ് ഇരുന്നിരുന്നത്. കിട്ടിങ്ങ പോവാം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒടുക്കം ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് റെഡിയായി. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, എനിക്കതിനുള്ള മനസ്സും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ശരത്തേട്ടൻ പോയി വന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്കറിയാം വീട്ടിൽ ഇങ്ങനത്തെ ഒറ്റയ്ക്കാവുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീടൊക്കെ പൂട്ടി പോകുമ്പോൾ പബ്ലിക്കായിട്ട് നമ്മളിങ്ങനെ വിളിച്ച് പറയാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പോയി വന്നിട്ട് തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.